ഹലോ ഗൈസ്, ഇത് നമ്മളെ മീനെ പിടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അത് എന്താ അടിപൊളി സ്ഥലം. നല്ല പുഴേൻ്റെ പേരാ എനിക്കറിയില്ല, അടിപൊളി സ്ഥലമാണ്. ഞാൻ കാണുന്നില്ല, നല്ല അടിപൊളി ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങോട്ട് ഇപ്പോഴേ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആ മീൻ നേരത്തെ പറഞ്ഞില്ലേ, മീൻ പിടിക്കുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ വീട് പിടിച്ചോ, ഞാൻ അങ്ങോട്ട് നമ്മളപ്പുറം പോവാന്ന് പറഞ്ഞു. അപ്പോൾ വീടിന്ന് കുറച്ച് അകലെ അവർ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ ഇങ്ങോട്ട് നടന്നു കേട്ടോ. ഇത് സ്ഥലം ശരിക്ക് കാട്ടാമ്പള്ളി ബ്രിഡ്ജ് എന്ന് പറയില്ല കേട്ടോ. ഇവിടെ കാട്ടാമ്പള്ളി, കണ്ണൂർ കാട്ടാമ്പള്ളി. അപ്പോൾ അടുത്ത പുഴേൻ്റെ ഭാഗമാട്ടെ ഇതെല്ലാം. നമുക്ക് കുറേ അങ്ങോട്ട് പോവാം. കുറേ ഭാഗത്ത് ഇങ്ങനെ കല്ലിൻ്റെ മുകളിലൊക്കെ നടന്നിട്ട് പോകണം. അവർ പറഞ്ഞു ശ്രദ്ധിക്കണം, നിങ്ങൾ ഫോണിൽ മാത്രം നോക്കിയിട്ടല്ല ക്യാമറയിൽ മാത്രം നോക്കി ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് പോയിക്കോളാം. അപ്പോൾ കാട്ടാമ്പള്ളി ഏട്ടാ, ഇത് കാട്ടാമ്പള്ളി കാണുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. കുറച്ച് വെയിലെല്ലാം താവണം കേട്ടോ, എന്നാലേ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ഒരു രസമുണ്ടാവില്ല. അപ്പുറത്തെ സൈഡിൽ കുറേ അക്കര കുറേ വീടെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും വന്നാൽ എല്ലാവരും കാണേണ്ട സ്ഥലമാട്ടോ ഇത്, കാട്ടാമ്പള്ളി ബ്രിഡ്ജ്. ഈ കാട്ടാമ്പള്ളി ബ്രിഡ്ജ് എന്ന ഈ സ്ഥലത്തിന് പറയൽ. അപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് ആസ്വദിക്കേണ്ട സ്ഥലമാണ്. പിന്നെ കുട്ടികളെ കൂട്ടിയിട്ട് വരാൻ പാടില്ല. കുട്ടികളെ കൂട്ടി വരുമ്പോൾ ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണെന്ന് അവർ പറഞ്ഞത്. അങ്ങോട്ട് ഇറങ്ങണ്ടെന്നും പറഞ്ഞു. ഏഹ് അപ്പോൾ അത് ശ്രദ്ധിക്കണം പ്രത്യേകം. കല്ല് തട്ടിയിട്ട് തലക്ക് വീണാലൊന്നും ആരും ഉത്തരവാദിയല്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കുട്ടികളെ അങ്ങോട്ട് വരുമ്പോൾ. ഇവിടെ ഏട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിയാണ്, കണ്ടി. എന്നാ കിട്ടിയേട്ടാ? ഏട്ടനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ നമുക്ക് ഇവിടം വരെ ഇല്ല കേട്ടോ അതിൻ്റെ കണ്ടീൻ്റെ ഇത്. അവിടെയെല്ലാം കുറേ ബോട്ടും കാര്യമെല്ലാം ഉണ്ട്. അപ്പോൾ സ്ഥലം പേര് മറക്കണ്ട, കാട്ടാമ്പള്ളി ബ്രിഡ്ജ്, കാട്ടാമ്പള്ളി പുഴയാട്ടത്. നമ്മളെ വളപട്ടണം പുഴയിലേറ്റ് ബന്ധമുണ്ടാവും, എനിക്ക് ശരിക്കറിയില്ല, അതിലേതെങ്കിലും ടച്ച് ഉണ്ടാവും. അപ്പോൾ കുട്ടികളെ കൊണ്ടിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികളെല്ലാം കാല് തട്ടിയിട്ട് വെള്ളത്തിൽ വീണാൽ നല്ല ആഴമുള്ള സ്ഥലമാണെന്ന് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞ് ക്യാമറ നോക്കി നടക്കണ്ട, കല്ല് നോക്കി നടക്കണം, കല്ല് തട്ടിയിട്ട് താഴെ വീണാൽ പിന്നെ ആരും വിളിച്ചാൽ പോലും അറിയില്ല സ്ഥലമാണ്. റോഡുമ്മിൽ പോകുന്ന ആൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വീഡിയോ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. അവരെ വാക്ക് പാലിക്കുന്നു. ഞാൻ ക്യാമറ അങ്ങനെ നോക്കുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. അല്ല ഇങ്ങനെ കുറച്ച് ലേറ്റ് ആവുന്ന ഇരിക്കാൻ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ കുറേ സമയം ഇരുന്നിട്ട് പോവായിരുന്നു. ഈ കരിങ്കല്ലാട്ടോ, കരിങ്കല്ലിട്ടുകൊണ്ട് ഇങ്ങനെ അധികം പൊടിഞ്ഞു പോയില്ല, ഇങ്ങനെ വെള്ളം കയറിയാലും അത് നശിച്ചു പോയില്ല. അതുകൊണ്ട് ഇട്ടിട്ട് അതുകൊണ്ട് ഇട്ടായിരിക്കാം. ഓക്കെ, പല സ്ഥലങ്ങളും ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ഇതുപോലത്തെ സ്ഥലം ഇതിലേക്കൂടെ ഞാൻ പലവട്ടം പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഇങ്ങനെ സംഭവം സംഭവം ഇവിടെ ഉണ്ട് എന്ന് ഞാൻ ഇപ്പം ഞാൻ അറിയുന്നത്. ഞാൻ അധികം പോകുന്നത് ഈ വഴി തന്നെ. ഇപ്പോൾ തളിപ്പറമ്പിൽ നിന്ന് വരുമ്പോൾ കണ്ണാടിപ്പറമ്പ് വഴി കാട്ടാമ്പള്ളി വഴി നേരെ പുതിയൂർ എത്തും. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നവർക്ക് പുതിയൂരിൽ നിന്ന് റൈറ്റിലേക്ക് വന്നാൽ കാട്ടാമ്പള്ളി കക്കാട് അല്ല കോട്ടക്കുന്ന് ഈ കാട്ടാമ്പള്ളി എത്തും കേട്ടോ. പക്ഷെ അങ്ങോട്ടെല്ലാം ഇരിക്കട്ടെ, ഈ പുഴേൻ്റെ അക്കരെ ഭാഗത്ത് ഇരിക്കുക. അവിടെ ചെറിയൊരു പാലെല്ലാം ഉണ്ട്, അവിടെ വീടെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തൊന്നും വീടങ്ങനെ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ നേരത്തെ മീൻ പിടിക്കാൻ വന്ന ചേട്ടന്മാർ പറഞ്ഞു നമ്മളപ്പുറത്തേക്ക് മീൻ പിടിക്കാൻ പോവാണ്, നിങ്ങൾ അവൻ്റെ വീഡിയോ എടുത്തോ കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ പുതിയൊരുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ പുതിയൊരുന്ന് റൈറ്റിലേക്ക് എടുക്കുക. റൈറ്റിലേക്ക് എടുത്തിട്ട് നേരെ കണ്ണാടിപ്പറമ്പ് കാട്ടാമ്പള്ളി ആ റൂട്ടായിട്ട്. അപ്പോൾ ഈ ഷട്ടറൊന്നും ഇപ്പം വർക്ക് ചെയ്യുന്നില്ല എന്നവർ പറഞ്ഞിട്ടാ ആ ചേട്ടന്മാരങ്ങനെ എന്നോട് പറഞ്ഞത്. ആ ഷട്ടറൊന്നും ഇപ്പം വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം തുരുമ്പ് പിടിച്ച് കുറേ പോയി എന്നെല്ലാം പറഞ്ഞു. പക്ഷെ അക്കരെ ഭാഗത്ത് ഇരിക്കട്ടോ, അക്കരെ ചെറിയ പാലം ഈ പാർക്കിംഗ് സൗകര്യം എല്ലാം കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ടെല്ലാം കുറേ വീടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളും കൂട്ടി വരുമ്പോൾ ഇതൊന്നും ബാധകമല്ല. കുട്ടികളും കൊണ്ട് ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ തന്നെ ഇവിടെ ഒന്നും പറയാൻ കഴിയില്ല. എന്നുവെച്ചാൽ കരിങ്കലുമ്പോൾ തട്ടിയിട്ട് താലക്കെട്ട് വീണ് പോയെങ്കിലേ ആർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളും കുട്ടി വരാണ്ട് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല വീഡിയോ ഞാൻ ഇപ്പോൾ ഇനിയും ചെയ്യും. എൻ്റെ മൈക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കേൾക്കുന്ന ഓഡിയോ മൈക്കിലൊക്കെയാണ്. അതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എഡിറ്റിങ് ചെയ്ത് നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay guys. അപ്പോൾ ഗൈസ്, ഞാൻ അപ്പോൾ ഞങ്ങൾക്ക് നേരെ കണ്ണാടിപ്പറമ്പിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇവിടെ പെയിൻറ്റപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കാട്ടാമ്പള്ളി ബ്രിഡ്ജിനോട് നമ്മൾ വീഡിയോ പറയുകയാണ്. ഇപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡുമ്മൽ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. കാട്ടാമ്പള്ളി ടു നമ്മളെ എന്താ പറയണ്ടേ കണ്ണാടിപ്പറമ്പ് അടം വരെയുള്ള വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അത് അടുത്ത വീഡിയോയിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ക്യാമറ ഞാൻ വണ്ടിയിൽ സെറ്റാക്കട്ട്. നമ്മൾ പുള്ളിക്കാരനതാ ചക്കരമുത്ത്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ പോയിന്റ് കേട്ടോ. റോഡിന്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ എന്തായാലും നിങ്ങൾ കാണണം, കണ്ടിരിക്കണം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.